നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടി manju warrier. താരത്തിൻ്റെതായ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറാറുള്ളത്. എന്തായാലും താരത്തിന്റെ ആ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. 14 വർഷത്തിനു ശേഷമാണ് സിനിമയിലേക്ക് നടി തിരിച്ചെത്തുന്നത്. നടൻ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷമാണ് manju സിനിമാ രംഗം വിട്ടത്. ക്യാമറയ്ക്ക് മുന്നിൽ പോലും എത്താതെയാണ് ഏകദേശം 14 വർഷങ്ങളോളം manju മാറി സിനിമയിൽ നിന്നും ക്യാമറയിൽ നിന്നുമെല്ലാം മാറി നിന്നത്. manju തിരികെ വരണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്നെങ്കിലും അത് സാധിച്ചിരുന്നില്ല. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് തന്നെയായിരുന്നു manjuവിന്റെ സിനിമയിലേക്കുള്ള റീ എൻട്രി നടക്കുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന manju ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ഏവർക്കും പ്രിയങ്കരിയാണ്. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായ ചെറുപ്പമായ manjuവിനെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും manju ഒരു പ്രചോദനമാണെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ manju warrier ഇടുന്ന ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഇപ്പോഴത്തെ ബൈക്ക് ഓടിച്ച് ധനുഷ്കോടിയോളം പോയ manjuവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. കറുത്ത ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് ബൈക്കിൽ പറക്കുന്ന manju warrierുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ധനുഷ്കോടിയിൽ ബൈക്കിലുള്ള യാത്രയുടെ ചിത്രങ്ങളും വീഡിയോകളും manju സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ നിരവധി പേരാണ് കയ്യടികളുമായി രംഗത്ത് വരുന്നത്. manju warrier എല്ലാ സ്ത്രീകൾക്കും ഒരു പ്രചോദനമാണെന്ന് കമന്റ് ബോക്സിൽ പലരും കുറിക്കുന്നു. ജീവിതത്തിലെ തിരിച്ചടികളെയും പ്രായത്തെയും മറികടന്ന് manju ചിറകടിച്ച് പറക്കുന്നതിനെയും ആരാധകർ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുന്നു. അതിനിടെ manju warrierെ പ്രശംസിച്ച് നടൻ koottikkaljayachandran രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ കൂടി അടങ്ങിയതാണ് നടന്റെ പോസ്റ്റ് എന്ന വിമർശനം ഉയരുന്നു. നേരത്തെ നടിയെ ആക്രമിച്ച കേസിൽ dileepിനെ പിന്തുണച്ച വ്യക്തി കൂടിയാണ് koottikkaljayachandran. കൂട്ടിക്കൽ ജയചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: മാസത്തിലെ 15 ദിവസം മാസമുറ ആകാത്തതിന്റെ കുറ്റവും ബാക്കി 15 ദിവസം അത് കഴിഞ്ഞതിന്റെ കുറ്റവും ഇടയ്ക്കെങ്ങാനും ഒരു ദിവസം കിട്ടിയാൽ അതിൽ PCODയെയും കൂട്ടുപിടിച്ച് മടിച്ചിരിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ ജീവിക്കാൻ സാഹസം വേണ്ടി വരുന്നതിനാൽ യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് അയാളെ സംശയരോഗിയാക്കി മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിന്റെ മൊത്ത വ്യാപാരവുമായി ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികളുമായി സമാധാന കരാറുണ്ടാക്കുന്ന സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ, ഉണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് അപവാദമാണ് manju warrier. ഉള്ളത് അംഗീകരിക്കണം എന്ന മനോഭാവാർത്ഥം എഴുതുന്നത് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എഴുത്തുകാരിയും അധ്യാപികയുമായ ശാരദക്കുട്ടിയും manju warrierെ അഭിനന്ദിച്ച് രംഗത്ത് വന്നു. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ആണിനും വീടിനും കുടുംബത്തിനും സദാചാര ബോധ്യങ്ങൾക്കും കടമകൾക്കും അച്ചടക്കങ്ങൾക്കും നിന്ദകൾക്കും വഴങ്ങാതെ പറന്നു നടന്നു ജീവിക്കുവാൻ കേരളം കണി കണ്ടുണരുന്ന പെൺമ. എളുപ്പമായിരുന്നില്ല അവളുടെ വളർച്ചയുടെ വഴികൾ. കഴിവുകൾ തേച്ചു മിനുക്കി നിലനിർത്തുന്ന മിടുക്കിന്റെ പേരാണ് manju warrier. കുടുംബത്തിന് താനില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, തനിക്ക് കുടുംബമില്ലെങ്കിലും ഒന്നും നഷ്ടപ്പെടില്ല എന്നും തെളിയിച്ച സ്ത്രീ. പെൺകുട്ടികൾക്ക് പഠിക്കാൻ ഒരു മികച്ച പാഠപുസ്തകം, അതാണ് manju warrier. അതിരുകൾ ഭേദിക്കാനുള്ള ഈ കഴിവിനും ധൈര്യത്തിനും ബിഗ് സല്യൂട്ട് എന്നാണ് കുറിച്ചിരിക്കുന്നത്. എന്തായാലും മഞ്ജുവിന് അനുകൂലമായിട്ടുള്ള പോസ്റ്റുകൾ മാത്രമല്ല, പ്രതികൂലമായിട്ടുള്ള പോസ്റ്റുകളും ഇപ്പോൾ നിറയുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷമാണ് manju ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്. തമിഴ് നടൻ അജിത്താണ് തനിക്ക് പ്രചോദനമെന്ന് manju മുൻപ് വ്യക്തമാക്കിയിരുന്നു. ബൈക്ക് ഓടിച്ച് നിരവധി ഇടങ്ങളിൽ യാത്ര പോകുന്ന വീഡിയോയും manju മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. പുതിയ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് കമന്റ് ഇടുന്നത്. മഞ്ജുവിന്റെ ആത്മധൈര്യത്തെ പ്രശംസിക്കുകയാണ് ആളുകൾ. കമന്റ് ഇടുന്നവരിലേറെയും സ്ത്രീകളാണ്. തങ്ങൾക്ക് പ്രചോദനമാണ് manju എന്നാണ് പലരും കുറിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ സമയം തിരിച്ചു കിട്ടിയിട്ടില്ല, പക്ഷേ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഓരോന്നും സാക്ഷാത്കരിക്കപ്പെടുകയാണെന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. എന്നാൽ പതിവ് പോലെ മഞ്ജുവിനെ കടുത്ത ഭാഷയിൽ അധിക്ഷേപിച്ചും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. മഞ്ജുവിന്റെ കാട്ടിക്കൂട്ടലാണ് ഇതൊക്കെയെന്നാണ് ചിലരുടെ പരിഹാസം. വിധിന്യായമെല്ലാം സംസാരിക്കുന്നു. ഇനിയും എല്ലാവരെയും പറ്റിച്ചില്ലാത്ത മാന്യത ഉണ്ടാക്കാൻ കഴിയില്ല. മാത്രവുമല്ല, കർമ്മ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. സ്വന്തം സന്തോഷം മാത്രം നോക്കി ജീവിക്കുന്നത് തെറ്റല്ല. അതിനുവേണ്ടി കൂടെയുള്ളവരെ ചവിട്ടി മെതിച്ച് അവരുടെ നെഞ്ചത്ത് ചവിട്ടി ആനന്ദ നൃത്തമാടി ജീവിക്കുമ്പോൾ ഓർക്കുക, ദൈവം ഓങ്ങി വെച്ചിട്ടുണ്ട്. ഒരേ ഒരു ലക്ഷ്യം പണവും സ്വാതന്ത്ര്യവുമല്ലേ. പണത്തിന് ഒരിക്കലും സ്നേഹം വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. സോഷ്യൽ മീഡിയയിൽ പണം കൊടുത്ത് സ്നേഹിതരെ നേടാം. പ്രസവിച്ച മകൾക്ക് പോലും വേണ്ടാതാവുക എന്നതാണ് ലോക പരാജയം. മറ്റെന്ത് നേടിയിട്ട് എന്ത് കാര്യം? ചെയ്ത കർമ്മം നല്ലതാണെങ്കിൽ മാത്രമേ പ്രായമെത്തുമ്പോൾ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ കഴിയൂ എന്നാണ് ഒരാളുടെ വിമർശനം. മകൾ മീനാക്ഷിയുടെ പേര് പറഞ്ഞുള്ള വിമർശനങ്ങളും ചിലർ ഉയർത്തുന്നുണ്ട്. ഗംഭീരമായിട്ടുണ്ട്, എന്നാൽ മീനാക്ഷി ഒരിക്കലും ഈ അമ്മയെ ഇഷ്ടപ്പെടില്ല എന്നാണ് വേറൊരാളുടെ കുറ്റപ്പെടുത്തൽ. അതേസമയം മഞ്ജുവിന്റെ ബൈക്ക് വീഡിയോ വൈറലാകാനുള്ള ശ്രമം മാത്രമാണെന്നാണ് ചില വിമർശനങ്ങൾ. എന്തുവാടെ, അവളുടെ തന്നെ റേഞ്ച് റോവർ പുറകെ ഉണ്ടല്ലോ, ഇതെന്താ ഫോട്ടോഷൂട്ടാണോ? ആൾക്കാർ വൈറലാവാൻ വേണ്ടി എന്തൊക്കെ കാണിച്ചു കൂട്ടുക നോക്കിയേ, ഇവൾക്കൊക്കെ ഇതിന്റെ ആവശ്യമുണ്ടോ? അല്ലാതെ തന്നെ എയറിലാണല്ലോ. എല്ലാത്തിനും തിരികൊളുത്തി WCC എന്ന ഒരു സംഘടന തുടങ്ങാൻ വേണ്ടി ആദ്യം നിന്നത് അവളാണ്. തുടങ്ങിയ ശേഷം സംഗതി പന്തികേടാണെന്ന് മനസ്സിലായപ്പോൾ നൈസായിട്ട് മുങ്ങിയെന്നാണ് മറ്റൊരു കമന്റ്. പൊതുജനത്തെ ബോധിപ്പിച്ചു ഹീറോ ആവുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയുമാണ് നടിയെന്നും കുടുംബമില്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങൾ ഇതിൽ കൂടുതൽ പാറിപ്പറന്ന് നടന്നതിനെയെന്നും തരത്തിലുള്ള ചില കമന്റുകളും ചെയ്യുന്നുണ്ട്. പതിവ് പോലെ ഇത്തരം കമന്റുകളോടൊന്നും manju പ്രതികരിച്ചിട്ടുമില്ല. എന്തായാലും ഭൂരിഭാഗം പെൺകുട്ടികളും സ്ത്രീകളും റോൾ മോഡലായി സ്വീകരിച്ചിരിക്കുന്ന ഒരു അഭിനേത്രിയുണ്ടെങ്കിൽ അത് manju വാര്യരാണ്. സിനിമാ നടി, ലേഡി സൂപ്പർ സ്റ്റാർ എന്നതിലുപരി താരത്തിന്റെ റിയൽ ലൈഫാണ് പലരെയും മുന്നോട്ട് ജീവിക്കാനും പ്രതിസന്ധികളോടും പടവെട്ടാനും പ്രേരിപ്പിക്കുന്നത്. ബിഗ് സീറോയിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് ഉയരങ്ങൾ താണ്ടിയ വ്യക്തിത്വമാണ് manju. വിവാഹമോചനം വാങ്ങി കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ മഞ്ജുവിന് മുന്നിൽ ഒരു ശൂന്യതയായിരുന്നു. മാറിയ മലയാള സിനിമ തന്നെ സ്വീകരിക്കുമോ എന്ന ആകുലതയും how old are you സിനിമയുടെ പ്രൊമോഷനായി മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഉള്ളിലുള്ള ഭയം മഞ്ജുവിന്റെ ശബ്ദത്തിലും കണ്ണുകളിലും പ്രതിഫലിച്ചിരുന്നു. എന്നാൽ മലയാള സിനിമ മാത്രമല്ല, തെന്നിന്ത്യയൊട്ടാകെ മഞ്ജുവിന് രണ്ടാം വരവിനു ശേഷം സ്വീകരിച്ചു ആഘോഷിച്ചു. സിനിമ, നൃത്തം, യാത്രകൾ തുടങ്ങിയവയാണ് ഇപ്പോൾ manju ഏറെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ. അടുത്തിടെയായി മഞ്ജുവിന് പ്രേമമുള്ളത് ബൈക്ക് റൈഡിനോടാണ്. കുറച്ചു കാലം മുമ്പാണ് താരം ടൂ വീലർ ലൈസൻസ് എടുത്തത്. തൊട്ടു പിന്നാലെ BMWന്റെ 1250 GS bike സ്വന്തമാക്കുകയും ചെയ്തു.
അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ബൈക്കിന്റെ വില 28 ലക്ഷം രൂപയാണ്. ഇപ്പോഴത്തെ പുതുവർഷത്തിൽ ആരാധകർക്ക് ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന പോലെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താരം. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് പുതുപുത്തൻ BMWൽ ധനുഷ്കോടി രാമേശ്വരം റൂട്ടിൽ ചീറിപ്പായുകയാണ് താരം. ഇടയ്ക്ക് അല്ലറ ചില്ലറ അഭ്യാസ പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ ഓരോ അനുഭവത്തിനും നന്ദിയുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ ഉള്ളതൊക്കെയും നന്ദിയോടെ സ്വീകരിക്കുന്നു. ഇനി വരാനിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതീക്ഷയോടെയും നന്ദിയോടെയും കാത്തിരിക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകിയാണ് manju വീഡിയോ പങ്കുവച്ചത്. ഒപ്പം ഒരു ചുവന്ന റെഡ് ഹാർട്ട് ഇമോജിയും നൽകിയിട്ടുണ്ട്. BMW മഞ്ജുവിന്റെ കയ്യിൽ വഴങ്ങി തുടങ്ങിയെന്നത് വീഡിയോയിൽ വ്യക്തം. തുടക്കത്തിൽ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന 1250 GS bike മഞ്ജുവിനെയും ഏറെ വലച്ചിട്ടുണ്ട്. ബൈക്ക് ഓടിക്കാൻ പഠിക്കുന്ന കാലത്തെ അനുഭവങ്ങൾ താരം തന്നെ പലയിടത്തും പങ്കുവച്ചിട്ടുമുണ്ട്. Happy new year, grateful, travel, peace തുടങ്ങിയ ഹാഷ്ടാഗുകളും manju പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. നിമിഷം നേരം കൊണ്ട് വീഡിയോ വൈറലായി. ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളുമെല്ലാം സ്നേഹമറിയിച്ചും രസകരമായതുമായ കമന്റുകളും കുറിച്ചെത്തി. മഞ്ജുവിനോട് എന്നും ആരാധനയാണ്. ഒരു കാലത്ത് കൂട്ടിലടച്ചിടപ്പെട്ട കിളിയാണെന്ന് പാറി പാറി നടക്കുന്നത്. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലും കോടികളുടെ ആസ്തിയും നോക്കിയിരുന്നുവെങ്കിൽ ജീവിതം വെറും നരകം മാത്രമായനെ. AI ആണോ എന്ന് ആദ്യം സംശയിച്ചു. പക്ഷേ manju ഇപ്പോൾ ഞെട്ടിക്കുകയാണ്. കൊതിയാകുന്നു ഇതുപോലെ പോകാൻ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. തുനിവ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടൻ അജിത്തിനോടൊപ്പം ലഡാക്കിലേക്ക് manju ബൈക്കിൽ പോയിരുന്നു. അജിത്തിനൊപ്പമുള്ള യാത്രയാണ് പുതിയ ബൈക്ക് സ്വന്തമാക്കാനും ടൂ വീലർ ലൈസൻസ് എടുക്കാനും മഞ്ജുവിന് പ്രചോദനമായതും. ഇടയ്ക്കിടെ തന്റെ പ്രിയപ്പെട്ട ബൈക്കിൽ ഇത്തരം റൈഡുകൾ താരത്തിന് പതിവാണ്. പക്ഷേ അനായാസമായി ബൈക്ക് കൈകാര്യം ചെയ്യുന്ന മഞ്ജുവിനെ ആരാധകർ ആദ്യമായാണ് കാണുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്ന ശേഷം manju സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിരുന്നില്ല. പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ആരോ എന്ന ഹ്രസ്വ ചിത്രമാണ് അവസാനമായി താരത്തിന്റെതായി പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നത്.